എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണോ? ഭയങ്കര ഹാപ്പി ആയിരിക്കുന്ന ഒരു തരുണമാണ് ഈ വീഡിയോ എടുക്കുന്നത്. തകർന്നു പോയി, ഒരിക്കലും വിചാരിച്ചില്ല.
വിവാദങ്ങൾ വിട്ടൊഴിയാതെ തന്നെയാണ് നടൻ ബാലയുടെ ജീവിതം. സോഷ്യൽ മീഡിയയിൽ എന്നും ട്രോളുകൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ് നടൻ ബാല. പ്രണയവും വിവാഹവും വിവാഹമോചനവും വിവാഹമോചന ശേഷമുള്ള കലഹങ്ങളും പിന്നീടുള്ള വിവാഹങ്ങളുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ ഇപ്പോഴിതാ ബാലയുടെ തന്നെ പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഭാര്യയുമൊത്തുള്ള ഫോട്ടോ പങ്കുവെച്ച് ബാല എത്തിയിരുന്നു. ഈ ഫോട്ടോയ്ക്ക് മറ്റൊന്ന് പ്രത്യേകത കൂടിയുണ്ട്. രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ വെച്ചാണ് കോകിലയും ഒന്നിച്ചുള്ള ഫോട്ടോയും വീഡിയോയും പങ്കുവെച്ച് ബാല എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ വന്ന കമന്റുകൾക്ക് ബാല നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഡിവോഴ്സായോ എന്ന രീതിയിലുള്ള കമന്റിന് അതെ, ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്തു എന്ന് രസകരമായാണ് ബാല മറുപടി പറഞ്ഞത്. ബാല യഥാർത്ഥത്തിൽ ഡിവോഴ്സായി എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.